നമുക്ക് ഈ പിരായിരി പഞ്ചായത്തിലേക്കൊന്ന് പോകണ്ടേ? അവിടെ സൈഫുന്നിസ അലിയാരും അതേപോലെ തന്നെ സായി കുമാറും ഉണ്ട്.
സായികുമാറും
യു ഡി എഫിനെ സംബന്ധിച്ച് വളരെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നൊരു പിന്നെ പഞ്ചായത്താണ് പിരായിരി എന്ന് പറയുന്നത്. സൈഫുന്നിസ, നോക്കൂ, ഇപ്പം രാവിലെ മുതൽ നമ്മൾ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് Palakkad മുനിസിപ്പാലിറ്റിയും പിരായിരിയും ഈ പോളിംഗിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അല്ലേ? നാൽപ്പത്തൊന്ന് ശതമാനം Palakkad മുനിസിപ്പാലിറ്റി എത്തുമ്പോൾ ഒരു നാൽപ്പത് ശതമാനത്തിലേക്ക് പിരായിരി എത്തും, പിന്നെ പിരായിരി ഓവർടേക്ക് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ Palakkad മുനിസിപ്പാലിറ്റിയും പിരായിരിയും തമ്മിലൊരു മത്സരം കൂടി ഇവിടെ രസകരമായി നടക്കുന്നുണ്ട്. എന്താണ് പിരായിരിയിൽ നിന്നുള്ള അവസാന വാർത്തകൾ? ഇപ്പോഴും അവിടെ ബൂത്തിൽ ആളുകളുണ്ടോ? ടോക്കൺ കൊടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. നല്ല തിരക്കുണ്ടോ അവിടെ?
ഉണ്ണി ബാലകൃഷ്ണൻ, ഞാനിപ്പോൾ ഉള്ളത് പിരായിരി ഗ്രാമപഞ്ചായത്തിലെ കല്ലേക്കാട്ട് ബ്ലോക്ക് പഞ്ചായത്തിലെ നൂറ്റി പതിനാറാം നമ്പർ ബൂത്തിലാണ് ഉള്ളത്. നൂറ്റി പതിനാറാം നമ്പർ ബൂത്തിൽ ആറു മണിയോട് കൂടി തന്നെ ഗേറ്റ് അടച്ചു. ശേഷം ടോക്കൺ നൽകി. എഴുപത് പേർക്കാണ് നിലവിൽ ടോക്കൺ നൽകിയിരിക്കുന്നത്.
ഒരു നിമിഷം,
അവിടേക്ക് വരാം, അവിടേക്ക് വരാം.
ഒരു മണിക്കൂറിനകം തന്നെ.
ഒരു നിമിഷം.
ഒരു നിമിഷം നമ്മളൊന്ന് സായികുമാറിലേക്ക് പോയി വരാം. സായി നിൽക്കുന്ന ബൂത്തിൽ എന്തോ പ്രശ്നമുണ്ട്. എന്താ സായി അവിടുത്തെ പ്രശ്നം? ബൂത്ത് ഗേറ്റ് അടച്ചതാണോ പ്രശ്നമായത്?
ഉള്ള അതേ ബൂത്തിലാണ് ഞാനുള്ളത്. അതായത് ഇവിടെ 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 ഒരു തർക്കമുള്ളത്, രാവിലെ ഇവിടെ വോട്ടെടുപ്പ് തുടങ്ങാൻ വൈകിയിരുന്നു. പക്ഷേ ആറു മണിക്ക് തന്നെ ഇവിടെ വോട്ടെടുപ്പ് അവസാനിപ്പിച്ച് ഗേറ്റ് ക്ലോസ് ചെയ്തു. പക്ഷെ അതിലാണ് ഇപ്പോൾ ആളുകൾ പോലീസുമായി സംസാരിക്കുന്നത്. കൃത്യം ആറു മണിക്ക് തന്നെ ഗേറ്റ് ക്ലോസ് ചെയ്തു. ഇപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന ആളുകളെ പോലീസ് അവിടെ നിന്ന് മാറ്റുകയാണ്. അവർ ആവശ്യപ്പെടുന്നത് ഏകദേശം മുക്കാൽ മണിക്കൂറോളം വോട്ടെടുപ്പ് വൈകിയിരുന്നു, അതുകൊണ്ട് കൂടുതൽ സമയം വേണം എന്നാണ് ഇപ്പോൾ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. അത് പോലീസുമായി സംസാരിക്കുകയാണ്. പക്ഷേ അധിക സമയം നൽകാനാവില്ല. ആറു മണിക്ക് തന്നെ ഗേറ്റ് ക്ലോസ് ചെയ്തു. അവരെ ഇപ്പോൾ കൂടി നിൽക്കുന്ന ആളുകളെ അവിടെ നിന്ന് പിരിച്ചുവിടുകയാണ് പോലീസ് ചെയ്യുന്നത്. വോട്ടെടുപ്പ് വളരെ മന്ദഗതിയിലായിരുന്നു ഈ ബൂത്തുകളിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, സൈഫുനിസ നിൽക്കുന്ന ആ ഭാഗത്തൊക്കെ ഏകദേശം നൂറിനടുത്ത ആളുകൾ ഇപ്പോഴും ക്യൂവിൽ നിൽക്കുന്നുണ്ട്. പല ആളുകളും ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ ക്യൂവിൽ നിന്നതിന് ശേഷമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇപ്പോൾ ഈ ഗേറ്റ് ക്ലോസ് ചെയ്തപ്പോൾ നമ്മൾക്ക് വോട്ടെടുപ്പ് തുടങ്ങാൻ വൈകിയത് കൊണ്ട് തന്നെ അത് അവസാനിക്കാനും ആ മുക്കാൽ മണിക്കൂർ തങ്ങൾക്ക് വേണം എന്ന് ചില രാഷ്ട്രീയ പ്രവർത്തകർ വന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അത് അനുവദിക്കാനാകില്ല എന്ന് പോലീസ് പറഞ്ഞു. അത് കൂടി നിന്ന ആളുകളെ ഇപ്പോൾ അവിടെ നിന്ന് പിരിച്ചുവിടുകയാണ് പോലീസ്. ഒരു കാരണവശാലും സമയം നീട്ടി നൽകാനാകില്ല. കൃത്യം ആറ് മണിക്ക് തന്നെ ക്ലോസ് ചെയ്തു. ആ സമയത്ത് ക്യൂവിലുണ്ടായിരുന്ന മുഴുവൻ ആളുകൾക്കും ഇപ്പോൾ ടോക്കൺ നൽകിയിട്ടുണ്ട്. ടോക്കൺ നൽകിയ മുഴുവൻ ആളുകളെയും ഇപ്പോൾ വോട്ട് ചെയ്യാൻ അനുവദിക്കും എന്നാണ് പറയുന്നത്. നമുക്ക് അവരുടെ ഒരു പ്രതികരണം കൂടി ചോദിക്കാം. എന്താ പ്രശ്നം?
എന്താണെന്ന് വെച്ചാൽ കാലത്ത് ഒരു മണിക്കൂർ വൈകിയിട്ടുണ്ട് വോട്ട് ചെയ്യും, മറ്റേ മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട്. അതിന് ജോലിക്ക് നിൽക്കുന്ന ആൾക്കാർ അവർ വൈകിയ കാരണം അവർ ജോലിക്ക് പോയി. വരുന്ന സമയത്ത് ഇവർക്ക് ആ ഒരു മണിക്കൂറെങ്കിലും ഇവർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണം. ഏഴ് ആറ് മണി എന്നുള്ളത് ആറേ മുക്കാൽ അല്ലെങ്കിൽ ഏഴ് മണി വരെ ചെയ്ത് കൊടുക്കണം. അത് പറ്റാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ വോട്ട് ചെയ്യുന്നുണ്ട്. ഏത് ഏത് പാർട്ടിക്കാരെന്ന് നമ്മൾ പറയുന്നില്ല. വോട്ട് ചെയ്യാനുള്ളവർക്ക് വോട്ട് വോട്ട് അവകാശം അവർക്ക് എന്തായാലും ചെയ്ത് കൊടുക്കണം.
വോട്ട് തുടങ്ങിയത് തന്നെ എട്ട് മണിക്കാണ്. അപ്പൊ ആ ഒരു മണിക്കൂർ എക്സ്ട്രാ
ആ, സ്വാഭാവികമായ
ഓക്കെ,
വന്നിട്ട് അവര് ഉള്ളി കയറ്റണില്ല.
ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്.
പക്ഷെ അത് ചട്ടപ്രകാരം കഴിയില്ല.
അപ്പൊ രാവിലെ നിന്നിട്ട് ജോലിക്ക് പോകാൻ
അത് പോസിബിൾ അല്ല, അത് പോസിബിൾ അല്ല.
ആ, പക്ഷേ മെഷീന്റെ പ്രശ്നം ഉണ്ടായിരുന്നു.
വേണ്ടി തിരക്ക് സമയമായപ്പോ പോയതാണ്.
ഇല്ല, അത് പ്രശ്നമല്ല. എന്നാൽ പോലും അത്
രാവിലെ വന്നിട്ട് നിങ്ങൾ മടങ്ങിപ്പോയതാണ്.
രാവിലെ വന്നിട്ട് ഇവിടെ മിഷൻ കംപ്ലൈന്റ് കാരണം പിന്നെ വൈകുന്നു പറഞ്ഞിട്ട് ജോലിക്ക് പോണ ആൾക്കാർ പോയതാണ്.
പ്രത്യേകം ഉത്തരവില്ലാതെ കഴിയില്ല.
വൈകുന്നേരത്തെ ജോലി കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഇവിടെ കയറ്റണില്ല. അപ്പൊ എന്താ ഞങ്ങൾ ചെയ്യേണ്ടത്?
ആറു മണിക്ക് അല്പം കൂടി മുന്നേ എത്തിയിരുന്നെങ്കിൽ കയറാൻ
വോട്ട് ചെയ്യാണ്ടിരിക്കുക?
അതെ അതെ
പറ്റുമായിരുന്നു.
വിലയില്ലേ?
ഒരു മൂന്ന് മൂന്നാല് പേരുണ്ട്, അവർക്കെങ്കിലും വോട്ട് അവകാശം ചെയ്തേ കൊടുത്തേ പറ്റുള്ളൂ. ഇവിടെ ഉള്ളവർക്ക് വോട്ട് ചെയ്യാൻ ഇതിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്തോട്ടെ. ആര് ഇവിടെ വന്നവർക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അത് അവരുടെ അവകാശമാണ്. വോട്ട് എന്നുള്ളത് ഇന്ത്യയിൽ ജനിച്ചു വന്ന ജനിച്ച പതിനെട്ട് വയസ്സ് കൂടുതലായ ആളുകൾ അവർ ജനാധിപത്യ രീതിയിൽ വോട്ട് ചെയ്യണത് ആർക്കോ ചെയ്തോട്ടെ, ഏത് പാർട്ടിക്കാർക്കോ ചെയ്തോട്ടെ, അവൻ്റെ വോട്ടവകാശം നി- നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന് ഞങ്ങളുടെ എല്ലാവരും മൊത്തമുള്ള
ജനാധിപത്യ രീതിയിൽ അത് വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുക്കണം. അത് ഒരു മണിക്കൂർ ഇവിടെ വൈകിയത് കൊണ്ട് ഇതാ
അവർ അവർ ആറു മണിക്ക് മുമ്പ് കോമ്പൗണ്ടിൽ കടന്നില്ല അല്ലേ സായി?
അഭിപ്രായം. ഞങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരപ്പെട്ട ആളുകളുണ്ട് ഇതിൽ. പക്ഷെ വന്ന ആളുകൾക്ക് വോട്ട് നിഷേധിക്കപ്പെടുന്നത് ശരിയല്ല.
ഇല്ല, അതായത് ഇപ്പൊ ഇവർ പറയുന്നത് ഇപ്പൊ ഒരു ഇപ്പോൾ പറയുന്നത് നിങ്ങൾ ആറ് മണിക്ക് മുമ്പ് ഇവിടെ എത്തിയിട്ടില്ല, അതാണ് പോലീസ് പറയുന്നത്.
ഒന്ന് മറ്റൊരു കാര്യം, ഒരു മിനിറ്റ്.
ആറ് മണിക്ക് ഗേറ്റ്.
ആറ് മണിക്ക് മുമ്പ് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആറ് രാവിലെ കാലത്ത് ആറേ മുക്കാലിന് വന്നവർ മുക്കാൽ മണിക്കൂറും വെയിറ്റ് ചെയ്തിട്ടും ഒന്നും ആകാതെ തിരിച്ചു പോയതാണ്.
ആറേ മുക്കാലിന് ഞാൻ ഞാൻ സാറേ ഞാൻ വന്ന് ആറേ മുക്കാലിന് വന്ന് നിൽക്കാൻ തുടങ്ങി നിന്നു രാവിലെ.
തിരിച്ചു പോയ ആൾക്കാരാണ്. നോക്കിയാണ്
എന്നിട്ട് എട്ട് മണിക്കാണ് ഇവിടെ ക്ലിയർ ആയിട്ട് പിന്നെ വോട്ട് ചെയ്യാൻ തുടങ്ങിയത്. എന്നിട്ട് ഞാൻ ഒമ്പതേ കാലിനാണ് വോട്ട് ചെയ്തിട്ട് പോയത്, ആറേ മുക്കാലിന് നിന്നിട്ട്.
ഇയാളുടെ ഭാര്യ നിന്നിട്ട് സമയം വൈകി മറുപടി
രണ്ടും
എൻ്റെ ഭാര്യയ്ക്ക്
ചോദിച്ചു.
മൂന്നും മണിക്കൂർ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഇതാകാതെ പോയ ആളുകൾക്ക് ഒരു പരിഗണന കൊടുക്കണ്ടേ എന്നാണ് നിഷ്പക്ഷമായി ഞങ്ങളുടെ ചോദ്യം.
എൻ്റെ ഭാര്യ ജോലിക്ക് പോണ ആളാണ്.
ആ ചോദ്യത്തിന് റിട്ടേണിംഗ് ഓഫീസർ മറുപടി പറഞ്ഞേ പറ്റൂ.
ഏഴ് മണിക്ക് വന്നിട്ട് ഏഴേ മുക്കാല്
അതാണ്.
നിലവിൽ സായി അങ്ങനെ ഒരു ചട്ടം അനുവദിക്കുന്നില്ല.
എട്ട് മണി വരെ നിന്നിട്ട് സ്വന്തം തൊഴിലിന് വേണ്ടി കഴിഞ്ഞ് പോയതാണ്.
ആറ് മണിക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ് ചട്ടം. ആറ് മണിക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഏറ്റവും ഒടുവിൽ നിൽക്കുന്നയാൾക്ക് ടോക്കൺ ഒന്ന് എന്ന് കൊടുത്തു തുടങ്ങണം.
ഈ ഒരു മണിക്കൂർ വരെ നിന്നിട്ട് വോട്ട് ചെയ്യാൻ കഴിയും.
ആ ചട്ടപ്രകാരം ടോക്കൺ കൊടുത്തിട്ടുണ്ടാവുമല്ലോ സായി. ആ ടോക്കൺ ഒന്ന് വാങ്ങാൻ കഴിയാതെ പുറത്തു നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. ആറു മണി എന്നുള്ളത് ആ ഘട്ടത്തിൽ വോട്ടിങ്ങിന്റെ സമയപരിധി നീട്ടി നൽകാനും കഴിയില്ല.
നമുക്കൊരു പുതിയ കണക്കിലേക്ക് പോകണം. ഇപ്പോൾ നിലവിൽ അറുപത്തെട്ട് ദശാംശം നാല്.